ലോറിക്കടിയിൽ കുടുങ്ങി സ്കൂട്ടറുമായി ടോറസ് ഓടിയത് 8 കിലോമീറ്റർ. പാലാ ബൈപ്പാസ് റോഡിൽ സ്കൂട്ടർ നിർത്തി സംസാരിച്ച് നിൽക്കുകയെന്ന യുവാക്കളെ ഇടിച്ചു തെറിപ്പിച്ചാണ് ലോറി സ്കൂട്ടർ വലിച്ചുകൊണ്ടുപോയത്. ലോറി ആണ്ടൂരിന് സമീപം വൈദ്യുത പോസ്റ്റിൽ ഇടിച്ചു നിൽക്കുകയായിരുന്നു. ടോറസ് ഇടിച്ച് പരിക്കേറ്റ മേവട സ്വദേശികളെ മാർസിലോ മെഡിസിറ്റിയിൽ പ്രവേശിപ്പിച്ചു.
തിങ്കളാഴ്ച അർദ്ധരാത്രിയോടെയാണ് പാലാ ബൈപ്പാസിൽ റോഡരികിൽ സ്കൂട്ടറും സംസാരിച്ചു നിൽക്കുകയായിരുന്ന യുവാക്കളെയും ടോറസ് ഇടിച്ചു തെറിപ്പിച്ചത്. ടോറസിനടിയിൽ സ്കൂട്ടർ കുടുങ്ങിയതറിയാതെ ലോറി വൈക്കം റൂട്ടിലേക്ക് ഓടിച്ചു പോവുകയായിരുന്നു. സ്കൂട്ടർ റോഡിലുരഞ്ഞ് തീപ്പൊരി ചിതറിയെങ്കിലും ലോറി നിർത്താതെ ഓടിച്ചു പോവുകയായിരുന്നു. മരങ്ങാട്ടുപള്ളി ആണ്ടൂരിന് സമീപം ഇല്ലിക്കൽ താഴെ വെച്ച് ലോറി റോഡരികിലെ വൈദ്യുതി പോസ്റ്റിൽ ഇടിച്ചു കയറി.
പാലാ ബൈപ്പാസിൽ നിന്ന് വണ്ടി ഇടിച്ചതാണ്. ആ വണ്ടി ഇവിടെ വരെ തള്ളിക്കൊണ്ട് വന്നു, ഇടിച്ചിട്ടു. അത് കഴിഞ്ഞിട്ട് അവർ ലോറിക്കാർ വിട്ടുപോയി. അത് കഴിഞ്ഞ് ഇവിടെ വരെ 8 കിലോമീറ്ററോളം ഇപ്പോൾ ഈ വണ്ടി ഇങ്ങനെ പോകുന്നെന്നാണ് പറയുന്നത്. നാട്ടുകാരെല്ലാം പറയുന്ന 10 ചൂട്ട് കൂട്ടിയിട്ട് കത്തിച്ചാൽ പോലും ഇത്രയും തീ ഉണ്ടാവൂലെന്നാണ് പറയുന്നത്. അതുപോലെ തീയായിരുന്നു ആ വഴി കൂടെ തീ.
ഈ ബൈപ്പാസിൽ നിന്നിരുന്ന ആരൊക്കെയായിരുന്നു? നമ്മൾ ആരാ?
ബൈപ്പാസിൽ നിന്നിരുന്നത് നമ്മുടെ ഒരു കസിൻ ബ്രദറാണ്. പിന്നെ അവൻ്റെ ഒരു കൂട്ടുകാരനും ഉണ്ടായിരുന്നു. ഇച്ചിരി പൈസ പുള്ളി ഒരാളുടെ ഫാദർ മരിച്ചു പോയായിരുന്നു ഇന്നലെ. ഇച്ചിരി പൈസ മറിക്കാൻ വേണ്ടിയിട്ട് പാലായിക്ക് വന്നതാണ്. അങ്ങനെ നിന്ന് ഫോൺ വിളിച്ചുകൊണ്ടിരിക്കുന്നതിൻ്റെ ഇടയ്ക്കാണ് ഈ ഒരു സംഭവം ഉണ്ടാകുന്നത്.
ഏകദേശം എത്ര മണിയായിട്ടുണ്ട്?
രാത്രി ഒരു 11 മണിയൊക്കെ ആയിട്ടുണ്ടാവും ഏകദേശം സമയം പറയുന്നതാണ്. ഈ വണ്ടിക്കകത്ത് മുഴുവൻ ഛർദിയാണ്, കുപ്പിയാണ്, കുപ്പിയുണ്ട്, എല്ലാം ഉണ്ട്.
മദ്യലഹരിയിലായിരുന്നു.
മദ്യലഹരിയിലാണ് ഇവർ. ഇതുണ്ടോ, ഛർദിയാണ് ഈ ഡോറേക്കൂടെ മുഴുവൻ കിടക്കുന്നത്.
ഡ്രൈവറടക്കം ലോറിയിലുണ്ടായിരുന്നവർ ഓടി രക്ഷപ്പെട്ടു. ടോറസിനടിയിൽപ്പെട്ട് 8 കിലോമീറ്ററോളം റോഡിൽ ഉരഞ്ഞു നീങ്ങിയ സ്കൂട്ടർ പൂർണ്ണമായും തകർന്ന നിലയിലാണ്. ലോറിയിൽ ലോഡ് ഉണ്ടായിരുന്നില്ല. മദ്യക്കുപ്പികളും ഛർദിലിൻ്റെ അവശിഷ്ടങ്ങളും കണ്ടെത്തിയിട്ടുണ്ട്. ലോറിയിലുണ്ടായിരുന്നവർ മദ്യലഹരിയിലായിരുന്നുവെന്ന് കരുതപ്പെടുന്നു. പാലാ ബൈപ്പാസിൽ ടോറസ് തട്ടി ഗുരുതരമായി പരിക്കേറ്റ മേവട സ്വദേശികളായ അലൻ കുര്യൻ 26, നോബി 25 എന്നിവർ ചേർപ്പുങ്കൽ മാർസ്ലീവ മെഡിസിറ്റിയിൽ ചികിത്സയിൽ കഴിയുകയാണ്. Starvision news, Pala.